താൻ അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ലെന്നാണ് CPM നേതാവ് ജി സുധാകരൻ പറയുന്നത്. ജി സുധാകരനെതിരെ പാർട്ടിക്കകത്തു തന്നെ വിമർശനം ഉയരുകയാണ്. കാരണം അദ്ദേഹം CPM-ലെ തലയെടുപ്പുള്ള നേതാവാണ്. പക്ഷേ ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ വിയോജിപ്പുണ്ട്. അദ്ദേഹം പലപ്പോഴും അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ജി സുധാകരനെതിരായിട്ട് വിമർശനം ഉയർന്നിരിക്കുകയാണ്. ആ വിമർശനത്തെക്കുറിച്ച് ജി സുധാകരൻ പറഞ്ഞത് അത് ഒരാളെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ചതാണെന്നാണ്. എന്താണ് സുധാകരനെതിരെ വിമർശനം? അതായത് പാർട്ടിയിൽ അധികാരങ്ങളൊക്കെ ഉള്ള മന്ത്രിയും MLA-യുമായിട്ടുള്ള ആള് ഇപ്പം വിശ്രമ ജീവിതം നയിക്കുന്ന സമയത്ത് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു, അവരെ നിയന്ത്രിക്കണം. ഇതാണ് ജി സുധാകരനെതിരെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം. സുധാകരൻ പറയുന്നത് ഇത് നേരത്തെ ആലപ്പുഴയിൽ നടന്നിരുന്നു, ആലപ്പുഴയിൽ നേരെ അങ്ങോട്ട് പോയിരിക്കുകയാണ് വിമർശനം. ഇത് പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്. താൻ ഏതായാലും അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ജി സുധാകരൻ പറയുന്നത്. കാരണം ഞാൻ 62 വർഷമായിട്ട് പാർട്ടി പ്രവർത്തകനാണ്. 42 വർഷവും അധികാരത്തിന്റെ ശീതളഛായയില്ലാതെയാണ് താൻ പ്രവർത്തിച്ചത്. അതായത് അന്നൊന്നും ഞാൻ MLA മന്ത്രി ആയിരുന്നില്ല, പാർട്ടി പ്രവർത്തകൻ മാത്രമായിരുന്നു എന്നാണ് സുധാകരൻ പറയുന്നത്. സുധാകരന്റെ അനുജൻ ഭുവനേശ്വരൻ CPM-ന് വേണ്ടി മരിച്ച ഒരു അല്ലെങ്കിൽ രക്തസാക്ഷിയാണ് CPM-ന്റെ. അങ്ങനെ വളരെ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് ജി സുധാകരൻ. ആലപ്പുഴയിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. പക്ഷെ ഒരു കാലത്ത് അച്യുതാനന്ദന്റെ കൂടെ നിന്നു, പിന്നെ അദ്ദേഹം പിണറായി വിജയന്റെ കൂടെയാണ് നിന്നത്. അന്ന് അദ്ദേഹം പിണറായി വിജയൻ അന്ന് അദ്ദേഹത്തെ മന്ത്രിയാക്കി. പക്ഷെ ഇപ്പൊ പ്രായപരിധിയുടെ കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇന്ന് സുധാകരൻ പറയുന്നത് ഞാൻ വിശ്രമ ജീവിതം നയിക്കുന്നു എന്ന് ആരാ പറയുന്നത്? കാരണം കഴിഞ്ഞ 4 വർഷം മന്ത്രിസഭയിൽ, കഴിഞ്ഞ മന്ത്രിസഭാ കാലാവധിക്ക് ശേഷം 2021 ശേഷം 4 വർഷമായിട്ട് താൻ ഒരു 1500 പൊതുയോഗത്തിലെങ്കിലും അല്ലെങ്കിൽ പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് വിശ്രമ ജീവിതം നയിക്കുക എന്ന് പറയുക? അപ്പൊ താൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം താൻ വിട്ടുകൊടുത്താൽ മാർക്സിസ്റ്റ് വിരുദ്ധ ആശയങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുക. അപ്പം CPM-നകത്തുള്ളവർ തന്നെ മാർക്സിസ്റ്റ് വിരുദ്ധ ആശയം പ്രചരിപ്പിക്കുന്നത് കൊണ്ട് അതിനെ എതിർക്കാനാണ് തങ്ങളെപ്പോലുള്ള ആളുകൾ മാർക്സിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ 62 വർഷമായിട്ട് ഈ ആശയങ്ങൾ താൻ പ്രചരിപ്പിക്കുകയാണ്, ഇനിയും താൻ അത് തുടരും എന്ന് തന്നെയാണ് ജി സുധാകരൻ പറയുന്നത്. അപ്പൊ അദ്ദേഹം സുധാകരനെ മാറ്റി നിർത്തിയത് വയസ്സിന്റെ പേരിലാണ്, പാർട്ടി കൊണ്ടുപോകുന്നൊരു ചട്ടം. അപ്പൊ അദ്ദേഹം അതിനെ വിമർശിക്കുന്നുണ്ട്. കാരണം EMS-ഉം സുന്ദരയ്യയും ബസവ പുന്നയ്യൊക്കെ ഉള്ള സമയത്ത് ഈ ചട്ടം കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ ചട്ടം എന്ന് പറയുന്ന ഒരു പാർട്ടി കൊണ്ടുവന്നതാണ്, അതൊരു ശാശ്വതമായ ഒരു നടപടിയൊന്നുമല്ല. പിണറായി വിജയന് ഈ ചട്ടം ബാധകമായിരുന്നില്ല. അപ്പൊ പിണറായി വിജയന് മുഖ്യമന്ത്രി ആവാൻ വേണ്ടി ചട്ടം ഒഴിഞ്ഞു കൊടുത്താണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഭംഗ്യന്തരേണ പാർട്ടി നേതൃത്വത്തിന്റെ നിലപാടുകളെ വിമർശിക്കുകയാണ് ജി സുധാകരൻ ചെയ്യുന്നത്. അപ്പം സുധാകരൻ എപ്പോഴും കോൺട്രവേഴ്സിയിലേക്ക് ഇങ്ങനെ ചാടി വീഴുകയാണ്. അപ്പൊ അത് കണക്കാക്കി തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് ചന്ദ്രികയുടെ പ്രചരണ ഉദ്ഘാടനത്തിന് സുധാകരനെ വിളിച്ചിരുന്നു. അപ്പോൾ പാർട്ടിക്കകത്തുനിന്ന് വിമർശനം ഉണ്ടായതുകൊണ്ട് അവസാനം അദ്ദേഹം പിൻവലിഞ്ഞു. അപ്പം സുധാകരൻ എന്തോ ഒരു അസംതൃപ്തിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പലരും അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. BJP നേതാക്കൾ അദ്ദേഹത്തെ രഹസ്യമായി കണ്ടിട്ടുണ്ട്, പരസ്യമായി കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ വിവിധ പാർട്ടി നേതാക്കൾ അദ്ദേഹത്തെ കാണുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ തന്നെ പല സ്ഥലത്തും പാർട്ടി നേതാക്കൾ പാർട്ടി വിട്ട് BJPയിലൊക്കെ ചേരുകയാണ്. അങ്ങനെ അതേ സമയത്ത് തന്നെ മുസ്ലിം തീവ്രവാദ സംഘടനയിലെ ആളുകൾ CPM-ൽ സ്വാധീനം ചെലുത്തുന്നു എന്ന ആരോപണമുണ്ട്. ഇപ്പൊ ഒരു MLA-ക്കെതിരെ തന്നെ ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പം CPM ആകെ കലുഷിതമായ അന്തരീക്ഷത്തിലാണ് ഇപ്പൊ സുധാകരൻ ഇങ്ങനെ വെടിപൊട്ടിച്ചിരിക്കുന്നത്. സുധാകരൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സുധാകരൻ വെടിപൊട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. ഇപ്പം മുമ്പ് അദ്ദേഹം വെടിപൊട്ടിച്ചത് CPM-ലെ വിഭാഗീയതയെക്കുറിച്ച് തന്നെയാണ്. കാരണം അന്ന് CPM-ലെ ഏറ്റവും കരുത്തനായ നേതാക്കളിൽ ഒരാളായിരുന്നു, യുവ നേതാവായിരുന്നു TJ Angelos. അദ്ദേഹം MP ഒക്കെ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടാണ് പാർട്ടിയിൽ നിന്ന് ഒരു വിഭാഗം പുറത്താക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് സരിതയുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങേയറ്റം അതൊരു തികച്ചും അത് ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പൊ CPM നേതൃത്വത്തിനെതിരായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ് സുധാകരൻ നടത്തിയിരിക്കുന്നത്. അപ്പം ഒരു ഭാഗത്ത് സുധാകരനെ പുറത്താക്കാൻ വേണ്ടി അല്ലെങ്കിൽ സുധാകരനെ ഒതുക്കാൻ വേണ്ടി, കാരണം അദ്ദേഹത്തിന് യാതൊരു സ്ഥാനവും ഇപ്പൊ പാർട്ടിക്കകത്തില്ല, പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിക്കപ്പെട്ട അംഗം മാത്രമാണ് അദ്ദേഹം. അപ്പൊ നേരത്തെ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലും അങ്ങനെയുള്ള ഉന്നത പദവികളിലേക്കൊന്നും പോവാതെ കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ച വലിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വലിയ കടിപിടി കൂടാത്ത ഒരാളായിരുന്നു. പക്ഷെ തന്നെ സൈഡ് ലൈൻ ചെയ്യാണെന്ന് തോന്നിയതോടുകൂടി സുധാകരൻ അല്പം അല്പം പാർട്ടി നേതൃത്വത്തിനെതിരായിട്ടൊക്കെ പ്രതിഷേധിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കും സുധാകരന്? സുധാകരൻ വളരെ ധൈര്യപൂർവ്വം പാർട്ടിയിൽ നിന്ന് പുറത്തു വരുകയോ അല്ലെങ്കിൽ സുധാകരൻ പാർട്ടിക്കകത്ത് തന്നെ അത്യാവശ്യം പ്രതികരണമൊക്കെ നടത്തി ഒതുങ്ങിക്കഴിയുകയാണോ ചെയ്യാൻ പോകുന്നത് എന്നാണ് നമുക്കിനി കണ്ടറിയാനുള്ളത്.